കണ്ണടച്ചിട്ടില്ലേ? ഏ, അങ്ങനെ എടുക്കില്ലേ ചേച്ചി? മറ്റേതുപോലെ മറ്റേ ഇതിലല്ലേ? നീ കണ്ണടച്ചിട്ട് ക്യാമറ എടുത്ത് വരുമ്പോ കണ്ണുറക്ക്.
എനിക്ക് ഡ്യൂട്ടിക്ക് നേരായതുകൊണ്ടാണ് ദൈവമേ.
എന്റെ മുഖം കണ്ടത് ഇല്ലു വന്നാ നീ ച-
വരും, ഇത് വരും.
വരും, വന്നിരിക്കും.
ഹായ്, അപ്പോൾ നമ്മുടെ ശിവനെക്കുട്ടിയുടെ പിറന്നാളാണ് കേട്ടോ നാളെ. അപ്പോൾ നമ്മൾ നാളെ കാലത്ത് വടക്കുന്നാഥൻ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തക്കുടു മോനൊരു മുണ്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവന് റെഡിമെയ്ഡ് മുണ്ട് ഉണ്ട്, പക്ഷെ അത് കുറച്ച് പഴയതായിട്ടാണ്. കാരണം അത് ഇറക്കമില്ല വീതിയും ഇല്ല. അത് കണ്ടില്ലേ, ഇതാണ് അവൻ്റെ പഴയ മുണ്ട്. അപ്പോൾ ഇതേപോലൊരു മുണ്ട് അച്ഛൻ്റെ പഴയ മുണ്ട് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനതങ്ങനെ ദാ ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നാളെ അമ്പലത്തിൽ പോകുമ്പോൾ ഇടാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ സെറ്റ് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് യൂട്യൂബിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ വിശേഷം കാണാം.
ഇത് ഞാൻ വെക്കണ ഹെൽമെറ്റ് ആണോ?
അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പുഴയ്ക്കല് വലിയ കുഴികളുണ്ട്, അവിടെ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടയിൽ ചെറിയ വലിയ വലിയ കുഴികളുണ്ട്, അത് നോക്കിപ്പോയാ.
അങ്ങനെ നമ്മളതാ വടക്കുന്നാഥൻ എത്തിയിട്ടാ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ പിന്നെ ഞായറാഴ്ച ദിവസം കൂടിയായിരുന്നു. അപ്പോൾ മാളൂസിൻ്റെ പിറന്നാൾ വന്നിട്ട് ജൂൺ മുപ്പതാം തീയതിയാണ്. നമ്മൾ സാധാരണ നാളെ വെച്ചിട്ടാണ് പിറന്നാൾ ആഘോഷിക്കാറ്. പക്ഷേ ഇതിപ്പോൾ സ്കൂളുള്ള ദിവസമാണ്. കാരണം ജൂലൈ ഒന്നാം തീയതിയാണ് നാളെ വരുന്നത്. അപ്പോൾ സ്കൂളുള്ള ദിവസമൊക്കെ ആയതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ അത് കാരണം നമ്മൾ എന്തായാലും ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ തക്കുടുമോൻ മുണ്ടൊക്കെ മടക്കി എടുത്തു വെച്ചു കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ പിറന്നാളുകാരുടെ ചെരുപ്പ് പൊട്ടിയിട്ട് അപ്പോൾ നമ്മൾ എന്തായാലും മുനിസിപ്പൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെരുപ്പ് തുന്നിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ തുന്നിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ രണ്ട് ചെരുപ്പ് തുന്നിക്കാനായിട്ട് കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് നമ്മുടെ രാധാകൃഷ്ണനിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മസാല ദോശയും വടയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഇഷ്ടമാണ്. ഞാൻ മിക്കപ്പോഴും തൃശ്ശൂർ പോകുമ്പോൾ പരമാവധി കഴിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചിട്ട് തന്നെ വരാറുള്ളൂ. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ആ ഒരു മസാല ദോശയും വടയെന്ന് പറയണത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയപ്പോഴേക്കും നമ്മുടെ ചെരുപ്പൊക്കെ തുന്നിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ രാത്രി ആയപ്പോഴേക്കും നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഒതുക്ക.
ഈ ഫ്രോക്ക് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് സുധമാമിയും നിധിമാമനും അർദ്ധരാന്റിയാണ് എനിക്ക് ഗിഫ്റ്റ് തന്നത്.
അപ്പോൾ ഈ മാസം ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ birthday vlog കേട്ടോ വരണത്. അപ്പോൾ ഈ മൂന്നാളുടെയും പിറന്നാൾ ജൂൺ മാസമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പിറന്നാൾ ഏത് മാസമാണ് വരണത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഓരോന്നിനും കഴിക്കട്ടാ.
മുഖത്തേക്കണോ?
ഇനി മുഖത്തേക്കടാ.
മുഖത്തേക്കണോ?
മുഖത്തേക്ക് മുഖത്തേക്ക് മുഖത്ത് തേക്ക്.
മുഖത്തേക്കണ മുഖത്തൊക്കെ താക്കും.
മുഖത്തൊക്കെ തേക്ക്.
മുഖത്താക്കും.
ഉടുപ്പ് മാറ്റണ്ട, മുഖത്തേക്ക്.
മുഖത്തൊക്കെ താക്കും.
നീ ഉടുപ്പ് മാറ്റിയിട്ട് അല്ലെങ്കിൽ നിന്റെ ഉടുപ്പുമാവും. മുഖത്തിപ്പോ തേക്കണ്ടേ?
ഞാൻ താക്കും.
കണ്ണടച്ചിട്ടില്ലേ? ഏ, അങ്ങനെ എടുക്കില്ലേ ചേച്ചി? മറ്റേതുപോലെ മറ്റേതിലല്ലേ നീ കണ്ണടച്ചിട്ട് ക്യാമറ എടുത്ത് വരുമ്പോ കണ്ണുറക്ക്.
അങ്ങനെ ചെയ്യലടാ.
ഇതൊക്കെ ഒരു രസല്ലേ?
തിന്നണ മുതൽ തേക്കാൻ പാടില്ല, ഭക്ഷണാണത്. ആ സാധനം അങ്ങനെ തേച്ച് കളയാൻ പാടില്ല കേക്ക്.
എന്റെ മുഖം കണ്ട് റീല് വന്നാ
അപ്പൊ കൂടുതൽ
വരും, ഇത് വരും, ഇത് വന്നിരിക്കും.
ഞാൻ റിപ്പോർട്ട് എടുക്കും, ഞാൻ റിപ്പോർട്ട് അടിക്കും. എന്റെ ഓഫീസർ എല്ലാവരുടെ അടുത്ത് റിപ്പോർട്ട് അടിക്കാൻ പറയും. എന്റെ കൂട്ടുകാരുടെ എല്ലാവരുടെ അടുത്ത് റിപ്പോർട്ട് അടിക്കാൻ പറയും.
എന്താടാ എന്താടാ?
അങ്ങനെ ചെയ്യലടാ.
അപ്പൊ പിന്നെ എന്റെ മുഖം റീല് വരാൻ പാടില്ല. ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ദിയക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ദിയ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഒരു മിഠായി കൂടി കൊണ്ടായിക്കോ.
ഞാൻ മൂന്ന് മിഠായിക്ക് തന്നിട്ട് എന്റെ മാളൂട്ടി നീ പോടാ. അപ്പൊ ബൈ ബൈ, ഞാൻ പോകുന്നു. മാളുമ്മ പോട്ടാ. മുടിയൊക്കെ നാശാക്കിയില്ലേ? ഗുരു കുരുത്തം കെട്ട. നീ വേണോ നിനക്കുമ്മ? രാവിലെ തുടങ്ങിയിട്ടല്ലേ പണി. ടാറ്റ.
സമയം പോയി. സമയം പോയി.
ടാറ്റാ.
മരിച്ചു പോവണ്ട അത്.
അപ്പോൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ കുറച്ച് ലേറ്റായി. അപ്പോൾ എനിക്ക് മാളൂസ് നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നതിന് ശേഷം ആ, മാളൂസ് അ- അച്ചാച്ചൻ്റെ വായിൽ കേക്കൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല. അതുപോലെ തന്നെ കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ.
അതുപോലെ ഈ ഫ്രോക്ക് എനിക്ക് പറഞ്ഞു തന്നതാട്ടാ.